അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബ് ഉസ്താദ് വിചാരിക്കുന്നു ഇനിയിപ്പോൾ ഒരാളെയും കുറ്റപ്പെടുത്തണ്ട, കാരണം എന്തൊക്കെ തന്നെയായാലും ആ കഴിയാനുള്ളതൊക്കെ കഴിഞ്ഞുപോയി, സാരല്ല, ഐഷുവിനും കൊണ്ട് ഇവിടുന്ന് പോവുക, അതന്നെ ഏറ്റവും നല്ലത്, അല്ലാതെ ജീവിക്കാൻ സമ്മതിക്കില്ല. എന്നാൽ ആഷി അതെ ഐഷുവിൻ്റെ ആങ്ങൾക്ക് ചിലതുണ്ട് മനസ്സിലുണ്ടായിരുന്നു. ഐഷുവിനെ വിളിച്ചു. ഐഷു, ഉം, പിണക്കൊക്കെ മാറിയോ? എൻ്റെ പൊന്നിക്കക്ക, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും. അതെ ഇക്കക്ക, ജീവിതത്തിൽ ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കണില്ല. എന്താ അറിയില്ല, ഒന്നല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങളിങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നൈഷു, അന്നും നീ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം മിണ്ടാതെ കനപ്പിച്ചെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോഴും ഇതെന്ത് സംഭവം? ഇതിൻ്റെ പിന്നിലാരാ കളിക്കുന്നത്? ഏ? ആഷിക്ക് അറിയണമായിരുന്നു തൻ്റെ പെണ്ണിൻ്റെ തൻ്റെ പെങ്ങളുടെ ജീവിതത്തിൽ ആരാണ് കയറി കളിക്കുന്നത് എന്നറിയണം. അതിനുള്ള നടപടി എടുത്തേ തീരൂ. അതല്ല എങ്കിൽ എൻ്റെ പെങ്ങളുടെ ഭാവി നഷ്ടപ്പെടും. അവൾ ഒരുപാട് ടെൻഷനായി കരഞ്ഞ് ഇടങ്ങാറായി. എപ്പോഴും തന്നെയാണ് ഒരു പണി. ഐഷു, എന്തിക്കാ? എന്താ എന്താ ഈ പ്രശ്നമൊക്കെ സോൾവായോ? പ്രശ്നമൊക്കെ സോൾവായി, കുഴപ്പമൊന്നുമില്ല, റാഹത്തല്ലേ? അടുത്ത പ്രശ്നം എന്നാ? അടുത്ത പ്രശ്നം അവൾ വിചാരിക്കണം. അവൾ വിചാരിച്ചാൽ പ്രശ്നം ഉണ്ടാവും. ആര്? അത് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. നീ എന്തിനാ ലീഡറുടെ സ്ഥാനം ഒഴിഞ്ഞു ഒഴിഞ്ഞു കൊടുത്തു അവൾക്ക്? അവളാണ് നിന്റെ ശത്രു? അത് പറയണം ഐഷു, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയണം. നിന്റെ ഇക്കാക്കയാണ്, നിന്റെ ബ്രദറാണ്, നിന്നെ ഇതുവരെ സംരക്ഷിച്ചത് ഞാനാണ്, പറയണം. അത് ഇക്ക, ആ വേണ്ട, സാരല്ല, ഇനി അങ്ങനൊന്നും ചെയ്യൂലായിരിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തില്ലേ? എന്തൊക്കെ ചെയ്തു? അത് ഇക്കാൻ്റെ ഹബിക്കാൻ്റെ ഫോൺ വാങ്ങിയിട്ട് മെസ്സേജ് എന്തൊക്കെ അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കാണിച്ചു തന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഹൃദയം പൊട്ടിപ്പോയി. എന്നാൽ ഇപ്പോൾ എൻ്റെ ഫോണിലേക്ക് മറ്റൊരു നമ്പറിൽ നിന്ന് മെസ്സേജസ് അയച്ചു, അത് ഞാനും മറ്റൊരാളുമായി ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയും അതിൻ്റെയൊക്കെ ആളെ പിടികിട്ടിയോ? ഐഷു മൗനം പാലിച്ചു. ഐഷു, നീ മിണ്ടാതിരിക്കല്ലേ, ഇങ്ങനെയുള്ളവരെ വളർത്തിയെടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളവരെ നമുക്ക് തക്കതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇന്നല്ല നാളെ ഇതിനേക്കാളും വലിയ തെറ്റുകൾ അവർ ചെയ്യും. ഒന്നിനും മടിക്കൂല. നമ്മൾ ഫസ്റ്റ് തന്നെ നുള്ളിക്കളയണം അതൊക്കെ. ഇതിപ്പോൾ ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്ന രീതിയിലാണ്. എൻ്റെ പൊന്നൈഷു, എല്ലാം തുറന്നു പറയണം എന്നോട്. എനിക്കും എൻ്റെ ചില തീരുമാനങ്ങളുണ്ട്. എൻ്റെ പെങ്ങളായ സ്ഥിതിക്ക് നിൻ്റെ ജീവിതത്തിൽ കയറി കളിക്കാൻ ഞാൻ സമ്മതിക്കൂല, ആരെയൊക്കെ തന്നെയാണെങ്കിലും. അതിന് കനത്തൊരു മറുപടി കൊടുത്തേ മതിയാവോ. ഇക്ക വേണ്ടക്ക, ആഷിക്ക അത് വേണ്ട. അല്ലാതെ പിന്നെന്താ, ഇതിപ്പോൾ എന്തപ്പോൾ ഇത് കഥ ജീവിതം വെച്ച് കളിക്കണോ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഹബീബ് ഉസ്താദിനെ. എന്നോട് ആ ഒരു കുട്ടിയുടെ കാര്യം ഐഷു ആരാണ് ഏതാണെന്ന് ഉസ്താദ് സ്റ്റാഫ് റൂമിൽ നിന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ആഷിൻ്റെ പെങ്ങളാണെന്ന്. എന്നാൽ എന്നെ ഉസ്താദ് അങ്ങനെ വിളിച്ചു കൊണ്ടുപോയി ഇൻ്റർവെൽ സമയത്ത് എന്നോട് സംസാരിക്കുകയായിരുന്നു.
അത് എൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് വീട്ടിൽ നിന്ന് പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഐഷുവിനെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, പറ്റുമെങ്കിൽ എനിക്ക് നിക്കാഹ് ചെയ്തു തരുമോ? അങ്ങനെ ഉസ്താദ് എന്നോട് ആവശ്യപ്പെട്ടതാണ്. കുഴപ്പമില്ലാത്ത ബന്ധുവാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാൻ മഞ്ചനുമാണ്, അതുപോലെ തന്നെ നല്ല പക്വതയും നല്ല കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഉസ്താദാണ്. അപ്പോൾ ആ ഒരു ഉസ്താദിനെ കുറിച്ചും നിന്നെക്കുറിച്ചൊക്കെ അങ്ങനെ വേണ്ടാത്തൊക്കെ ഓരോന്ന് പറയലും കുത്തിത്തിരിപ്പുണ്ടാക്കലും മെസ്സേജ് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? ഐഷു, എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്. ഇക്ക വേണ്ടിക്ക. ഐഷുവിൻ്റെ സന്മനസ് കൊണ്ട് അവൾ അതിന് സമ്മതിക്കുന്നില്ല. ഒരു പക്ഷേ ഹാദിയ നന്നായാലോ? അല്ല, അത് എന്തായാലും പ്രിൻസിപ്പളോട് കാര്യങ്ങളൊന്ന് പറഞ്ഞേ തീരും. വേണ്ടക്ക, വേണ്ട, ഒരിക്കലും അത് വേണ്ട. കാരണം നമ്മൾ എന്തിനാ വെറുതെ പ്രശ്നത്തിൽ നിൽക്കുന്നത്? അവൾക്ക് ഞാൻ സ്ഥാനങ്ങളൊക്കെ കൊടുത്തു, അവൾ ഭരിച്ചോട്ടെ, ഒന്നും കുഴപ്പമില്ല എനിക്ക്. ഇപ്പൊ പ്രശ്നങ്ങൾ സോൾവായി ചെയ്തല്ലോ, അറിഞ്ഞല്ലോ, അത് മതി എനിക്ക്. ഹബീബ് ഉസ്താദിനെ മനസ്സിലാക്കിയാൽ മതി, വേറൊന്നും വേണ്ട, അത് മാത്രമുള്ളൂ എനിക്ക്. എന്തായാലും മനസ്സിലായല്ലോ. ഐഷു, ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് നിനക്ക് ഈ അനുഭവം ഉണ്ടാകുന്നത്? ഞാൻ നിന്റെ മുഖം സങ്കടപ്പെടുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ കളിക്കുന്നുണ്ടെന്ന്. എന്നാൽ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല രീതിയിൽ കളി കളിച്ചു അല്ലേ? ഇതൊരു ജീവിതമല്ലേ? ജീവിതത്തെ തൊട്ടിങ്ങനെ കളിക്കണോ? ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ ആകാന്ന് വെച്ചാൽ കുറച്ച് പണി തന്നെയാണ്. എന്നാൽ ഓരോ ഫിത്നുകളും ഫസാദുകളുമായിട്ട് ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതില്ലാതാക്കണ്ടേ? ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും വേണ്ടില്ല, എനിക്കെൻ്റെ പെങ്ങളെ ജീവിതം തൊട്ട് കളിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഇക്ക, നിങ്ങളൊന്നും പറയണ്ട കേട്ടോ ഇനി അവളോടൊരു പക്ഷെ അവൾ നന്നായാലോ? നന്നാണ്, നന്നായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ചില നിർദ്ദേശങ്ങൾ എനിക്ക് കൊടുക്കാതെ വയ്യ. എൻ്റെ പ്രിയപ്പെട്ട ആഷിക്ക, പ്ലീസ് അവളോടൊന്നും പറയണ്ട ഇനി. അതെന്താടി, രണ്ട് പ്രാവശ്യമായിട്ട് നിന്നെ ചതിക്കുകയാണ് അവള്. ഇങ്ങനെ ഓരോ ഗുലുമാലുണ്ടാക്കിയിട്ട് വെറുതെ എന്തിനാ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം അവൾ തകർക്കുന്നത്? എൻ്റെ പെങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹബീബ് ഉസ്താദുമായി നിന്നെ കല്യാണം കഴിച്ചത്. ഹബീബ് ഉസ്താദ് ആൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം കൊണ്ടും ഡീസൻ്റ് തന്നെയാണ്. പക്ഷേ ഈ രീതിയിലുള്ള വാക്കുകളും ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ആർക്കായാലും മനസ്സിക്ക് വിഷമം ഉണ്ടാവൂലേ? ഇതിപ്പോൾ എന്താണ്, ഏതൊരു ആളായാലും അതിൻ്റെ ഭാര്യക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മറ്റൊരു ബന്ധം ഉണ്ടെന്നറിഞ്ഞാൽ ഒരാൾക്കും സഹിക്കൂല. എനിക്ക് സഹിക്കൂല, നിനക്ക് സഹിക്കുമോ? നിനക്കും സഹിക്കൂല, ഹബീബ് ഉസ്താദിനും സഹിക്കൂല, ആർക്കും സഹിക്കൂല. പക്ഷെ ഇതല്ലാത്ത വേറെ എത്ര കളികൾ ഒന്നും കളിക്കാൽ ഈ മർമ്മത്തിൽ വെച്ച് കളിക്കണോ? സത്യം പറഞ്ഞാൽ ഛേ, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. അതുപോലെ വീട്ടിൽ പോയി സംസാരിക്കാണ് വേണ്ടത്. ഇക്ക വേണ്ട പ്ലീസ്, അങ്ങനെയൊന്നും ചെയ്യണ്ട, ഇനി അങ്ങനെ ചെയ്യൂലായിരിക്കും. എടീ പെണ്ണേ, നീ വല്ലാതെ എന്നോട് നീ പറയാൻ വേണ്ടതിനെ കുറിച്ചൊന്നും. ഇടക്കിടക്ക് ഓരോ സംഭവങ്ങളാണ്, അപ്പം തെറ്റലും ഇതാകലും. നല്ല ഹാപ്പിയായിട്ട് നിൽക്കുന്നൊരു സമയമാണ്, അപ്പോഴേക്കും മറ്റോള് അതിൽ കൈകടത്തി.
എനിക്ക് ഒന്നും കേൾക്കണ്ട. എന്നാൽ ആഷി ഓരോ ചിന്തയിൽ തന്നെ ആയിരുന്നു. തൻ്റെ പെങ്ങൾക്കും അളിയനും ഇനിയൊരു വിഷമം വരാൻ പാടില്ല ഒരാളിൽ നിന്നും. അവർ നല്ല രീതിയിൽ ഹലാലായ രീതിയിൽ നിക്കാഹ് കഴിച്ചു കൊടുത്തതാണ്. അവർ രണ്ടു പേർക്കും ഹലാലുമാണ്. അതുകൊണ്ട് തന്നെ ആരും അതിൽ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. നല്ല രീതിയിൽ ഭാര്യയും ഭർത്താവായി ജീവിച്ചിട്ട് ജീവിക്കാൻ സമ്മതിക്കാതെ നിന്ന് എന്താ ചെയ്യുക? ഓരോ ഫിത്തിനയും ഫത്ത ഫസാദുമായിട്ട്. ഇക്ക, ആഷിക്ക പ്ലീസ് ഒന്നും വേണ്ടട്ടോ. ഇല്ലില്ല, ഒന്നും ഞാൻ പറയുന്നില്ല. ആഷി എന്നൽപ്പം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. മോനെ ആഷി, മോനെ, ഉമ്മ വിളിച്ചു. എന്താ നീ ചായ കുടിക്കാൻ വരാത്ത? ഇന്നിപ്പോ ഐഷു മാത്രല്ലേ ഉള്ളൂ, മറ്റേത് നിനക്ക് അവളില്ലാതെ പറ്റൂലല്ലോ. എന്തു പറ്റി? ഒന്നുമില്ലമ്മ. എന്നാ മോൻ ചായ കുടിക്കേ. ഉമ്മ അതാ ചൂടോട് കൂടിയുള്ള ആ ഒരു പാൽച്ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് പറഞ്ഞു. മോനെ വേഗം കുടിച്ചോളി, പിന്നെ ഇന്ന് കുറച്ച് ലേറ്റ് ആയിക്കണം, മറ്റേത് ഇവിടെ വന്നിരിക്കുമല്ലോ ഓളെ കളിപ്പിച്ചുകൊണ്ട്. ഇന്നിപ്പോൾ എന്ത് പറ്റി നിനക്ക്? ആഷിയുടെ മുഖമാകെ ചുവന്നിരുന്നു. ആ ആ ആ ആ വല്ലാത്ത ആഷിക്ക് ദേഷ്യമോ? എൻ്റെ മുഖത്ത് ദേഷ്യം എന്നുള്ള സാധനം ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും മറ്റോളെ കൊത്തിക്കൊണ്ടല്ലേ. ഇപ്പം എന്ത് സംഭവം? അവൻ്റെ ആ മുഖമാകെ ചുവന്ന് തുടുത്തിരിക്കുന്നു. ശരിക്കും എന്താടാ, എന്തു പറ്റി? ഏ എന്തത് ഇങ്ങനെ? ഒന്നുമില്ലമ്മ. അതെ, ചില ചിലതൊക്കെ തേപ്പിലെ അങ്ങ് നുള്ളിക്കളയാൻ നിൽക്കണ്ടല്ലോ, അത് നുള്ളിയില്ലെങ്കിലേ അത് വലിയ ഫിത്തിനകളായിരിക്കും. എൻ്റെ പൊന്നുമോൻ എന്തൊക്കെയാ പറയുന്നത്? എന്നാ ചായ കുടിച്ചാ. എന്താ തേപ്പിൽ നുള്ളണേ? എന്തെങ്കിലും തുടങ്ങിക്കണോ? എൻ്റെ പെങ്ങളെ കാര്യത്തിൽ പിന്നെ എനിക്ക് പ്രശ്നമില്ല. എൻ്റെ പെങ്ങളെ നിക്കാഹ് കഴിഞ്ഞോണ്ട് എനിക്കൊരു ബേജാറുമില്ല. അതിപ്പോ അതല്ല, ഇനി നിക്കാഹ് കഴിയാതെ എന്തെങ്കിലുമൊക്കെ ആരായിട്ട് ബന്ധം തൊക്കെയാണെങ്കിൽ തേപ്പിലേ നുള്ളണമെന്ന് പറഞ്ഞേക്കാം. ഇതിപ്പോൾ അതൊന്നും ആയിട്ടില്ലല്ലോ, അതൊന്നും പ്രശ്നത്തിൽ പെട്ടിട്ടുമില്ല. അൽഹംദുലില്ലാ, റാഹത്തായി നിക്കാഹാണ് കഴിഞ്ഞേക്കണ്. ഏ ഇനിയിപ്പോൾ എന്താ എൻ്റെ ജീവിതത്തിൽ എനിക്കും വേണ്ടേ ഒരു പെണ്ണ്? എൻ്റെ പൊന്നാരുമ്മ, എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർക്കാണ്ട്. എന്ത് പ്രശ്നം? ഏയ് അതൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഐഷു ഐഷുവിനാരൊക്കെ വിരട്ടുന്നുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഓ, ഇക്കാക്ക എന്നുള്ള സ്ഥാനത്തിൽ ആരാടി നിന്നെ വിരട്ടിയത്? ആ ഒന്നുമില്ലമ്മ, അതൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. ആ ആയിക്കോട്ടെ, എന്തായാലും മക്കളെ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾ ജീവിക്ക്, അതന്നല്ലേ വലിയ റാഹത്ത്. അവർ ഭക്ഷണം കഴിച്ച് കഴുകി കഴുകി. ഉമ്മ എന്നാ ഞങ്ങൾ പോട്ടെ. ആ മക്കളെ പൊയ്ക്കോളി, നോക്കി പൊയ്ക്കോളി ഇട്ടോ. പഠിച്ചോനെ, ഓരോ അപകടങ്ങളൊക്കെ ഇങ്ങോട്ട് കേട്ടിട്ട് റഹ്മാനേ. ഓ, ബൈക്കിൽ പോണോലും ജീപ്പിന് കുത്തിയതും അതുപോലെ ഇന്നലൊക്കെ പത്ത് പതിനാറ് വയസ്സായൊരു കുട്ടിയാണല്ലോ. എൻ്റെ റബ്ബേ, ജീപ്പ് ഓടിച്ചിട്ട് ലോറിമൊക്കെ ഉണ്ട് കുത്തിയിട്ട് എത്രങ്ങാനും പ്രതീക്ഷയോടെ വളർത്തിയതേക്കും ആ ഒരു ഉമ്മയും ഉപ്പയൊക്കെ അവരെ. പഠിച്ചോനെ, ആ കുട്ടീൻ്റെ മയ്യത്തും കണ്ട് വീടിൻ്റെ മുമ്പൊക്കെ കൊണ്ടുവന്ന് കെടുത്തുമ്പോൾ ഓ റബ്ബേ, ആലോചിക്കാൻ കൂടി കഴിയണില്ല റഹ്മാനേ. കാരണം നമ്മളെ മക്കളൊക്കെ വാഹനത്തിൽ പോകണതാണ്. പഠിച്ചോനെ അള്ളാഹു നീ കാത്ത് രക്ഷിക്കല്ലാ റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബങ്ങളെയൊക്കെ നീ കാത്ത് രക്ഷിക്ക് പഠിച്ചോനെ. മോനെ ആശിയേ, ഉമ്മാൻ്റെ കുട്ടി മെല്ലെ പോണട്ടോ ഉമ്മ. മെല്ലെ പോയാലും സ്പീഡിൽ പോയാലൊക്കെ നമുക്ക് വിധിച്ചേ വരും ഉമ്മ. നമ്മളൊരു പക്ഷേ മെല്ലെ പോവായിരിക്കും, പക്ഷെ മറ്റുള്ളവരും കൂടി അത് ശ്രദ്ധിക്കണ്ടേ? ആ പല സമയത്തും വാഹനങ്ങളെ നിയന്ത്രണം വിടും, ബ്രേക്ക് പോവും, അങ്ങനെ പല പ്രശ്നങ്ങളുമായി വരുമ്പോൾ ഉമ്മ നമ്മുടെ നെഞ്ചത്തോട്ടായിരിക്കും അത് കയറുക. അതന്നെ എപ്പോഴും ഈമാൻ ഉറപ്പിച്ച് നിൽക്കുക, അതേ ഇപ്പോൾ വഴിയുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളിപ്പോൾ എത്ര നമ്മളെ ഭാഗം ശ്രദ്ധിച്ചാലും അവരെ ഭാഗം കൂടി ശ്രദ്ധിക്കണ്ടേ? ആ പിന്നെ അറിയാതെ പോവും, ഇറങ്ങി പോകണമല്ലോ, അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും. എന്തായാലും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. അള്ളാ എല്ലാ ഇടങ്ങാറ് മുസീബത്തുകളെ തൊട്ടും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. മക്കളെ നോക്കി പോയിക്കോളിട്ടോ. എൻ്റെ പൊന്നാര ആശയെന്ന് എനിക്ക് ഈ മയത്തെങ്കിലും ഒന്ന് ആ കാറിൽ പോയിക്കോളും. ഉമ്മ കാറിൽ പോയാലും ബൈക്കിൽ പോയാലൊക്കെ കണക്ക് തന്നെയാണ്. ഇപ്പം ഉമ്മ ഇന്നലെ പറഞ്ഞില്ലേ പതിനാറ് വയസ്സുള്ള ആ അതിപ്പോൾ വലിയ താർ ജീപ്പിലായിരുന്നു. ആ എന്ത് ചെയ്യാ, അള്ളാഹുവിൻ്റെ വിധി എടുത്താൽ പോണ്ട ഉമ്മ. അതിപ്പോൾ ഒരു അറ്റല്ലല്ലോ അതിന്, നമ്മളെ ചെരുപ്പ് പോ ചെരുപ്പിൻ്റെ വാറ് പോലെ. പക്ഷെ നമ്മളെ നമ്മളെ ഭാഗം ശ്രദ്ധിക്കുക. സത്യം പറഞ്ഞാൽ ആഷിയും ഐഷുവും ബൈക്കിൽ പോകുമ്പോൾ ഉമ്മാക്ക് ബേജാറാണ്. റബ്ബേ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ദുആ ചെയ്യും. റഹ്മാനെ, അത് ചൊല്ലിക്കഴിഞ്ഞാൽ റഹ്മാൻ എൻ്റെ കുട്ടികൾക്ക് രണ്ട് മലക്കുകളെ നീ ഇറക്കി കൊടുക്കുമല്ലോ അല്ലാ. അതൊക്കെ പഠിച്ചോനെ പറയാ, അതൊക്കെ പഠിച്ചു തന്നെ വലിയ ഭാഗ്യട്ടോ. രണ്ട് മലക്കുകളെ നമുക്ക് വേണ്ടി ഇറക്കി തരുന്ന നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെപ്പോഴും എവിടേക്ക് ഇറങ്ങുമ്പോഴും ലഖദ് ജാഅക്കും ചൊല്ലിയിട്ട് ഇറങ്ങണമെന്ന്,
ലഖദ് ജാഅക്കും റസൂലല്ലാഹ്.
അങ്ങനെ ചൊല്ലി ഇറങ്ങണമെന്ന് ഉമ്മ പഠിപ്പിച്ചെന്നുകൊണ്ട് എൻ്റെ മക്കൾ ഇറങ്ങുമ്പോൾ ഞാനതങ്ങോട്ട് ചെല്ലും റഹ്മാനെ. അതുകൊണ്ടൊരു സമാധാനമാണ്. പഠിച്ചവനെ അള്ളാഹ്, എൻ്റെ മക്കൾക്ക് നീ രണ്ട് മലക്കുകൾ ഇറക്കി കൊടുക്ക് റഹ്മാനെ, അവരുടെ സഹായത്തിന്. നമ്മൾ ചെല്ലാനുള്ളത് ചൊല്ലി ഇറങ്ങണല്ലോ.
പക്ഷേ ചീത്ത മലക്കുകൾ ഉണ്ടാവോ?
ഐഷുവിൻ്റെയും ആഷിയുടെയും ഉമ്മ ആ നിമിഷം തന്നെ ഖിബിലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്തു. തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹുവേ എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്ക്. എന്നാൽ ആഷി ആ യാത്രയിൽ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ആഷിക്ക ആഷിക്ക നിങ്ങൾ കണ്ടോ അത്? എന്ത്? ഓ, അല്ലെങ്കിൽ എന്തെങ്കിലും വഴിയിൽ അത്ഭുതം കാണുമ്പോൾ ആഷിക്ക് എനിക്കുള്ള കാണിച്ചല്ലേ, ഇതെന്താ ഒന്നും നോക്കിയില്ലേ? ഉം അത് എനിക്ക് അങ്ങനെ നോക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലെന്ന്. അതെന്താ, അതെന്ത് പറ്റി? ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ആഷി അന്ന് കുറച്ച് ദേഷ്യത്തോടെയായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. ഉമ്മ പറഞ്ഞിരുന്നല്ലോ മെല്ലെ ഓടിക്കാൻ വേണ്ടിയിട്ട്, ഇതെന്താ എത്ര സ്പീഡിൽ പോകുന്നത്? ഏയ് സ്പീഡ് കൂടിപ്പോയോ? എന്താ പേടിച്ചോ? ഇല്ല, പേടിയൊന്നുമില്ല. ഉം ഉമ്മ പറഞ്ഞത് അനുസരിക്കുന്നത് നല്ലതല്ലേ. ആഷി പതുക്കെ ഒന്ന് സ്പീഡ് കുറച്ചു. പോരെ? എന്താ ഇത്? ഇതെന്താ ഉറുമ്പരിക്കുന്ന പോയിട്ട് എപ്പോൾ അവിടെ എത്താനാ? എന്നാ പിന്നെ ഒന്നും കൂടെ ആക്സിലേറ്റർ ഒന്നും കൂടി ആഷി കൂട്ടിക്കൊടുത്തു. എൻ്റെ ഇക്ക എന്തെങ്ങളീ കാണിക്കണത്?
മതിയില്ലേ? ആ ഇത് മതി. ഓ എൻ്റെ റബ്ബേ, എനിക്ക് പേടിയാണ് ഇത്ര സ്പീഡിലൊക്കെ പോകുമ്പോഴേ. പിന്നെ ആഷിക്ക, നിങ്ങളൊന്നും പ്രശ്നമാക്കല്ലേട്ടോ. എന്ത് പ്രശ്നം? എനിക്കിപ്പോൾ പ്രശ്നമാക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് വിഷയമില്ലേ, ഇപ്പം എനിക്കെന്താ? പക്ഷേ ആഷിയുടെ മനസ്സിൽ പല ചിന്തകളുണ്ടായിരുന്നു. തൻ്റെ പെണ്ണ് പെങ്ങൾ ഇനിയും കണ്ണീര് കുടിക്കാൻ പാടില്ല, അതെ ഒരാളും അവരുടെ ജീവിതത്തിൽ ശല്യപ്പെടുത്തുവാൻ പാടില്ല എന്നൊരാഗ്രഹം ആഷിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കണം. ഇതിപ്പോ ഒരു പ്രാവശ്യമല്ല, ഒന്നും രണ്ടും എത്ര പ്രാവശ്യമാണാവോ ഇതിങ്ങനെ മനുഷ്യനെ അവളെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ എന്ത് അല്ല ഐഷു, എന്തിക്കാ നിന്നോട് ആദ്യം എന്താ ക്ലാസ്സിലേക്ക് വരുമ്പോൾ പറയാറുള്ളത്? അത് അബിയെ ഹബീബ് ഉസ്താദിനെ ഒറ്റക്ക് കെട്ടിയെന്ന് വിചാരിച്ചു നീ നിൽക്കണ്ട. അങ്ങനെ ഇക്ക അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, എനിക്ക് എൻ്റെ ഹബീബ് ഉസ്താദിൻ്റെ സ്നേഹം മാത്രം മതി, വേറെ ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല. നിനക്ക് അങ്ങനെ പറയാം, പക്ഷെ അതിനിടയിൽ അത് തകർക്കുവാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നുണ്ട്, അത് നീ ഓർക്കുന്നില്ല. അതെന്താ ഇല്ലാതാക്കണ്ടേ? അതൊന്നും ഇനി ഉണ്ടാവില്ലേക്കാ. ആ നിനക്കങ്ങനെ പറഞ്ഞാൽ മതി. നിനക്ക് ഹബീബ് ഉസ്താദിൻ്റെ സ്നേഹം കിട്ടിയ പിന്നെ മറ്റൊന്നും വേണ്ട അല്ലേ? പക്ഷെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു കട്ടുറുമ്പായിട്ട് കടന്നു വരുന്നുണ്ട്, അത് മറക്കുന്നില്ല. അപ്പോൾ ആ ഒരു നിമിഷം നിങ്ങൾ മിണ്ടാട്ടമില്ല, ഒന്നുമില്ല, ആ രീതിയിലുള്ള മെസ്സേജുകളൊക്കെ അയച്ചാൽ എന്തായാലും ചോദിച്ചു നോക്കട്ടെ. തൽക്കാലം എനിക്ക് കുറച്ച് തെളിവുകളും കിട്ടാനുണ്ട്. ഇക്ക അതൊന്നും വേണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. പ്രശ്നം ഉണ്ടാക്കല്ല, പ്രശ്നം ഇല്ലാതാക്കാനാണ്. അങ്ങനെ അത് കോളേജെത്തി. ഓ ഇക്ക എന്നാ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നേരെ സ്റ്റാഫ് റൂമിലേക്ക് ആഷിയും ഐഷു നേരെ ക്ലാസ് റൂമിലേക്കും പോയി. ഹബീബ് ഉസ്താദ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതാ സ്റ്റാഫ് റൂമിലേക്ക്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ആഷി എന്തൊക്കെയാ, നല്ല മഴയാണല്ലേ? ആ അതെ, ഷെഫീഖ് ഉസ്താദും മറ്റേ ഉസ്താദും എത്തിയിട്ടുള്ളൂ. അല്ല ആഷി എന്തൊക്കെയുണ്ട്, സുഖല്ലേ, റാഹത്തല്ലേ? ഇന്നെന്താ ചായ കുടിച്ചിട്ടില്ലേ? നല്ല മുഖത്ത് നല്ലൊരു ടെൻഷനുള്ള പോലൊക്കെ തോന്നുന്നത്, ക്ഷീണമുണ്ടോ? ഏയ് ഒന്നുമില്ല. പിന്നെന്താ ഒരു ഒരു എന്നത്തെയും പോലെ പുഞ്ചിരി ഇല്ലല്ലോ. അത് ഉസ്താദേ, എപ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ കുടുംബത്തിൽ കയറി ആരെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ എന്താ പ്രശ്നം? എന്താ ഷീ അല്ലേ, നമ്മളെ കുടുംബത്തിൽ കയറി കളിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു വിഷമം ഉണ്ടാക്കുന്ന പരിപാടിയല്ലേ. നമുക്കത് എപ്പോഴും അത് ഒരു പ്രാവശ്യമൊക്കെ തെറ്റ് പറ്റിയതായിരിക്കാം, പക്ഷെ വീണ്ടും വീണ്ടും അതിന് നിൽക്കുക പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കേസല്ലേ. അല്ല എന്താ ആശി പറഞ്ഞത് മനസ്സിലായില്ല, ഒന്ന് വ്യക്തമായി പറഞ്ഞാൽ. അല്ലേ, ഇങ്ങനത്തെ പരി പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് കേൾക്കാറില്ല, അതുകൊണ്ടാണ്. പ്രിൻസിപ്പൽ ഷെഫീഖ് ഉസ്താദ് ചോദിക്കുന്നു.
എന്റെ ഉസ്താദ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എന്തതിൽ ചെയ്യാം? എന്റെ പെങ്ങളുടെ കാര്യത്തിലാണ് എനിക്ക് ടെൻഷൻ. പെങ്ങളുടെ കാര്യമോ? പെങ്ങൾ റാഹത്തല്ലേ? നല്ലൊരു പുതിയാപ്പിളയും കിട്ടി, റാഹത്തോടു കൂടിയുള്ള ജീവിതമല്ലേ? ശരിയാണ്, റാഹത്തോടുള്ള ജീവിതമൊക്കെ തന്നെ. പക്ഷേ ആ ജീവിതം തകർക്കുവാൻ വേണ്ടി പലരും കച്ച കെട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഉസ്താദ് സ്ഥിതി? കച്ച കെട്ടി ഇറങ്ങേ? ഹബി ഐഷു നല്ല സന്തോഷത്തിലാണല്ലോ, പിന്നെന്ത് പറ്റി? അല്ല, ഇന്നലെ തന്നെ ഹബീബ് ഉസ്താദ് ക്ലാസ്സിലേക്ക് പോകാനൊക്കെ മടിച്ചിരുന്നു, അതൊക്കെ ശ്രദ്ധിച്ചോ? അതെന്താ കാരണം? ഉസ്താദെ ആകെ പ്രശ്നമാണ്. ഇങ്ങനെയൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ അത് മനസ്സിലാവില്ല. കുറച്ച് തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നികത്താം. പെട്ടെന്ന് ഹബീബ് ഉസ്താദ് പുഞ്ചിരിച്ച മുഖവുമായി അങ്ങോട്ട് കടന്നു വന്നു. അസ്സലാമു അലൈക്കും യാ ഹബീബി. വഅലൈക്കും അസ്സലാം. ഇന്ന് ഹബീബ് ഉസ്താദ് ഹാപ്പിയാണ്, മുഖം കണ്ടാൽ മനസ്സിലാവും. ഷെഫീഖ് ഉസ്താദ് പറഞ്ഞു, ഓ നമ്മുടെ പ്രിൻസിപ്പലിനെ ഏതായാലും ഓരോരുത്തരുടെ മുഖം കണ്ടാൽ അവരുടെ മനസ്സ് വായിക്കാൻ അറിയും, അതും വലിയൊരു കാര്യം തന്നെ. മറ്റേ ഉസ്താദ് അത് പറഞ്ഞപ്പോൾ നല്ലൊരു പുഞ്ചിരി പാസ്സാക്കിക്കൊണ്ട് അതാ അവിടെ ഉസ്താദ് സൈൻ ചെയ്യുകയാണ്. ഹബീബ് ഉസ്താദ് റാഹത്തല്ലേ? ഇന്നലെ റാഹത്താണെന്ന് തോന്നുന്നല്ലേ? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഓ എന്താ അത്രമാത്രം സന്തോഷം? ഏയ് ഒന്നുമില്ല, തന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വന്നു വരും കയറുമ്പോഴേ അത് മുഖത്ത് കാണുമല്ലോ, ടെൻഷൻ ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴൊക്കെ. പെട്ടെന്ന് ആഷി, ഹലോ ബി, ഹബിന്റെ ഫോണൊന്ന് ഒന്ന് ഇന്നലെ പറഞ്ഞ കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാനായിരുന്നു. ഏയ് അതോ, അതൊന്നും പറയണ്ട എന്റെ പൊന്നളിയാ, വരി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാം, അതായിരിക്കും നല്ലത്. അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. അളിയനും അളിയനും എന്താ കാര്യമുണ്ടല്ലോ, അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ. രണ്ടുപേരും സംസാരിക്കണം. എന്റെ പൊന്നാഷി, ഇതിപ്പോൾ ഒരു തവണയല്ല, രണ്ടാമത്തെ തവണ, ഇനിയിപ്പോൾ മൂന്നാമത്തെ തവണ ഇതിനേക്കാൾ വലുതായിരിക്കും. ദാ ഈ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ട് നോക്കിക്കേ. ശരിക്കും ഉസ്താദ് ആ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തു. ഒരു നിമിഷം തന്റെ പെങ്ങളെക്കുറിച്ച് പറഞ്ഞ ആ ഒരു എഴുത്ത് കണ്ടിട്ട് ആശി ഒരു നിമിഷം ഞെട്ടി. അതെ, പിന്നെ ഐഷു, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നില്ലേ, നമ്മൾ ഒരുപാട് കറങ്ങാൻ പോയതല്ലേ. ഹബീബ് ഉസ്താദ് വന്നതിന് ശേഷം നീ ജീവിതത്തിലേക്ക് ഇപ്പോൾ വരുന്നില്ല, ഒരിക്കൽ കൂടി വാ പൊന്നെ, എനിക്ക് നിന്നെ അത്രക്കും ഇഷ്ടമാണ്. അതിനെന്താ ഹബീബ് ഉസ്താദ് ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ആശയുടെ രക്തം തിളച്ചു. ഉസ്താദേ ഇല്ല, ഇത് ഞാൻ വെറുതെ വിടില്ല. ആശി ഇനി വിഷയാക്കണ്ട, കാരണം അവളും പറഞ്ഞു അന്നൊരിക്കൽ ഞാൻ മെസ്സേജ് അയച്ച രീതിയിൽ അവൾക്ക് എനിക്ക് ഹാദിയ നിന്നെ ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരണം എന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. അതിനാണ് അവ അവളന്ന് പിണങ്ങിയത്. ഇപ്പോൾ ഇതെങ്ങനെ, ഇതിപ്പോൾ അവളുടെ ഫോണിലേക്ക് വന്നത് ഞാൻ കാണുമ്പോൾ എന്റെ ഹൃദയം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഒരാളെയും വെറുതെ വിടാൻ പാടില്ല. ആശി ഹബീബ് ഉസ്താദ് ആഷിയുടെ കൈ പിടിക്കുന്നു. വേണ്ട, തൽക്കാലം ക്ഷമിക്കാം. എന്തായാലും മനസ്സറിഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഐഷുവിനെ വിശ്വാസമാണ് നൂറ് ശതമാനം. പക്ഷേ ഇങ്ങനെയുള്ള മെസ്സേജ് വരുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്കൊരു വേദന കടന്നു ചെല്ലും. അത് ആഷിക്ക് പറഞ്ഞാൽ മനസ്സിലാവും എനിക്കറിയില്ല, ഞാനൊരു മനുഷ്യനല്ലേ, മനസ്സിലാവുന്നുണ്ടെല്ലാം. ഇനിയൊരിക്കലും അങ്ങനെ ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല ആഷി, ഇനി വേണ്ട. ഇനി എന്തൊക്കെ തന്നെ ചെയ്താലും എനിക്ക് മനസ്സിലാവുമല്ലോ, ഫേക്ക് I ഡിയിൽ നിന്നാണ് ഫേക്കായിട്ട് മെസ്സേജ് അയക്കാണ്, ആരതിൻ്റെ പിന്നിൽ പിന്നിൽ പ്രവർത്തിക്കുന്നു, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാലോ. അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണ്ട ആഷി. ആഷിക്കിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അതാ ഉസ്താദ് അത് പറയുന്നു. ആഷിക്ക് അത് പ്രിൻസിപ്പളോട് പറയുമോ? കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ച് ഹാദിയുടെ അഹങ്കാരം ഇല്ലാതാക്കുമോ? അതോ ഹബീബ് ഉസ്താദിൻ്റെ വാക്ക് കേട്ട് അതൊന്നും പറയാതെ സൈലന്റ് ആയിരിക്കുമോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് ഷെഫീഖ് ഉസ്താദിനോട് പറയണോ അതോ പറയാതിരിക്കണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ സ്റ്റോറി ഏകദേശം ഇരുപതിനായിരം ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ വെറും ഏഴായിരം ആളുകൾ മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കഴിയുമെങ്കിൽ അത് ആ സബ്സ്ക്രൈബ് എന്നുള്ള ആ ഒരു ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്താലേ സ്റ്റോറിയുടെ ബാക്കിയെ കിട്ടും. അതുപോലെ എൻ്റെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ കമൻറ്റിൻ്റെ കാര്യം മറക്കല്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് മരണങ്ങൾ നമ്മൾ ഇന്നലെ കേട്ടില്ലേ? ഇന്നലെ ഒരു നവദമ്പതികൾ അല്ലേ, ഒരു ഭർത്താവും ഭാര്യയും ബൈക്കിൽ പോകുമ്പോൾ ആ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്നൊരു സാറിൻ്റെ കാർ ഇടിച്ച് നിരന്തരം മരണപ്പെട്ടത്. മണവാളൻ അപ്പോൾ തന്നെ മരിച്ചു. അതെ, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ ഭാര്യ ഹോസ്പിറ്റലിൽ നിന്ന് മരിച്ചു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവർക്ക് ഈ ദുനിയാവിൽ ജീവി ജീവിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗ്ഗപ്പൂന്തോപ്പിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ ഇന്നലെ മറ്റൊരു വാർത്ത, പതിനാറ് വയസ്സുള്ളൊരു പൊന്നുമോനെ ആ ഒരു ജീപ്പിൽ യാത്ര ചെയ്ത് ലോറിക്കിടിച്ച് തൽക്ഷണം മരിച്ച. ഓ, എത്രമാത്രം പ്രതീക്ഷയോടെ നമ്മുടെ നമ്മളെ മക്കളെ പോറ്റി വളർത്തുന്നത് റബ്ബേ. ഒരു നിമിഷം ശരിയാണ്, പതിനെട്ട് വയസ്സിന് ശേഷമേ മാത്രമേ വാഹനം ഉപയോഗിക്കാൻ മെയിൻ റോഡിലൂടെ കൊടുക്കാൻ പാടുള്ളൂ, ലൈസൻസ് വേണമെന്നൊക്കെ നമ്മൾ ഇതിപ്പോൾ അതൊന്നും ഇല്ലാത്ത ചെറുപ്രായമാണ്, പത്ത് പതിനാറ് വയസ്സാണ് ആ കുട്ടിയുടെ. ആ കുട്ടിയുടെ മുഖത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. റബ്ബേ, ജീവിച്ച് തുടങ്ങണുള്ളൂ അപ്പോഴന്നെ. അതെ, നല്ല സാമർഥ്യമുള്ള കുട്ടികളൊക്കെ ആയിരിക്കും. അതുകൊണ്ടല്ലോ അവരങ്ങനെ ഫ്രണ്ട്സുകളെല്ലാം കൂടി അങ്ങനെ ജീപ്പിലൊക്കെ പോവാന്ന് പറയുമ്പോൾ അത്ര ഒരു സ്മാർട്ട് ബോയ് ആയിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുടുംബത്തിന് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ, മാതാപിതാക്കൾക്ക്. ആമീൻ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹ് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്ക് റഹ്മാനെ. ഞങ്ങളുടെ മക്കളൊക്കെ ഡ്രൈവിങ് ഒക്കെ ചെയ്യണ ആളുകളാണ്, ഭർത്താക്കന്മാർ, ഞങ്ങളെ കുടുംബങ്ങളെല്ലാവരും അള്ളാഹുവേ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്. ആമീൻ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരു കുടുംബത്തിൽ രണ്ട് മൂന്ന് ആളുകൾ ഉംറക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഖത്തറിൽ നിന്ന് നമ്മുടെ സെബീനത്താത്ത എന്ന് അവർ അയച്ച മെസ്സേജ് ആയിരുന്നത്. അപ്പോൾ അവരുടെ ഉംറയൊക്കെ അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഉംറക്ക് പോകാന്നൊക്കെ പറഞ്ഞ കമൻറ്റുകളൊക്കെ എഴുതിയിരുന്നു. അതുപോലെ ആഗ്രഹമുള്ളവരുണ്ട്. എല്ലാവരും അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് പോകാത്തവർക്കൊക്കെ അവിടെ പോയി കാണുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.